Hi friends, welcome to our channel Gardenary with Art. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ Z Z പ്ലാന്റ്സിനെ കുറിച്ചിട്ടുള്ളതാണ്. Z Z plants എല്ലാവർക്കും അറിയാവുന്ന കോമൺ ആയിട്ടുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. നല്ലൊരു അടിപൊളി ഇൻഡോർ പ്ലാന്റാണ് Z Z plants. അപ്പോൾ നമ്മുടെ ഗാർഡനിലുള്ള Z Z പ്ലാന്റ്സും അതുപോലെ തന്നെ നമ്മളത് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്ന രീതിയും ഒക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ളത്. നമുക്കറിയാം കുറേ ടൈപ്സിലുള്ള Z Z plants ഇപ്പോൾ അവൈലബിൾ ആണ് മാർക്കറ്റ്സിൽ. പക്ഷേ എല്ലാ ടൈപ്സും നമ്മളെ ഗാർഡനിലില്ല. നമ്മളെ കയ്യിലുള്ളത് ഇപ്പോൾ ഈ ബ്ലാക്ക് സീസിയും അതുപോലെ തന്നെ സാധാരണ കോമൺ ആയിട്ടുണ്ടാവുന്ന Z Z പ്ലാന്റ്സും ആണ്. Z Z plants നമുക്ക് പെട്ടെന്ന് തന്നെ ധാരാളം തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ഇൻഡോറിൽ വെക്കുമ്പോൾ ആയാലും അതുപോലെ തന്നെ ഔട്ട്ഡോറിൽ വെക്കുമ്പോഴായാലും നമ്മൾ ഇതിൻ്റെ ലീവ്സൊക്കെ ഇങ്ങനെ എപ്പോഴും എപ്പോഴും അല്ല, ഒരു വീക്കിലി ഒരു ടൈം ഇങ്ങനെ തുടച്ചു കൊടുക്കുന്നത് നല്ല ഷൈനിങ്ങോടുകൂടി അത് നിലനിൽക്കാൻ വേണ്ടിയിട്ട് സഹായകമാകും. അപ്പോൾ നമ്മൾ നല്ലതുപോലെ പ്ലാന്റ്സിനെ, ഏത് പ്ലാന്റ്സിനെയും നല്ലതുപോലെ നമ്മൾ കെയർ ചെയ്താൽ അത് ആ ഒരു ഭംഗിയോടെ തന്നെ നിലനിൽക്കും. നമുക്ക് ഇൻഡോറിലാണെങ്കിലും ഔട്ട്ഡോറിലാണെങ്കിലും നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റിയ പ്ലാന്റ് തന്നെയാണ് Z Z plants. നമ്മൾ പുറത്ത് ഈ പ്ലാന്റ് സെറ്റ് ചെയ്യുമ്പോൾ ഡയറക്റ്റ് സൺലൈറ്റ് കൊള്ളാത്ത സ്ഥലത്ത് ഇതിനെ സെറ്റ് ചെയ്യുക. ഇൻഡയറക്റ്റ് സൺലൈറ്റ് ആണ് ഈ പ്ലാന്റിന് ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മൾ ഈ പ്ലാന്റ്സിൻ്റെ ഇത്തരത്തിലുള്ള സൈസിലുള്ള പ്ലാന്റ്സ് നമ്മൾ സെയിലും ചെയ്യുന്നുണ്ട്. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീനിൽ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതിയാകും. നമ്മൾക്കിതിനെ പലതരത്തിലായിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മളിതിൻ്റെ ലീഫ് ഉപയോഗിച്ചിട്ടും പ്രൊപ്പഗേറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഇതിൻ്റെ സ്റ്റെം കട്ട് ചെയ്തിട്ടും നമുക്കിതിനെ പുതിയ പ്ലാന്റ്സാക്കി മാറ്റിയെടുക്കാം. അപ്പോൾ നമ്മൾ ചെയ്തിട്ടുണ്ട ലീഫ് ഉപയോഗിച്ചിട്ടുള്ള പ്രൊപ്പഗേഷനാണ് നിങ്ങൾക്ക് ഈ കാണിച്ചു തരുന്നുള്ളത്. ഇത് നമ്മൾ ഏകദേശം ഒരു ഒരു മാസം മുമ്പേ ഒക്കെ നട്ട് വെച്ച ലീവ്സാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾ കാണുന്നുണ്ടാകും ഇതിന് റൂട്ട് ഫോം ചെയ്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ ബൾബും ഇതിന് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുത്തൊരു ലീഫും കൂടി എടുത്ത് നോക്കുവാണ്. അതിനും ഇതുപോലെ തന്നെ റൂട്ടും അതുപോലെ തന്നെ ആ ബൾബും ഇങ്ങനെ ഫോം ചെയ്ത് വന്നിട്ടുള്ളത് കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് തന്നെ ഇതുപോലെ ലീവ്സ് ഉപയോഗിച്ചിട്ട് പ്ലാന്റ്സുകൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിപ്പോൾ വൺ മന്തോളം പ്രായമുള്ള ലീവ്സാണ്. ഇനി നമ്മൾ കുറച്ച് കാലം കൂടി, അതായത് ഒരു മൂന്ന് നാല് മാസം ഏകദേശം പ്രായമുള്ള പ്ലാന്റ്സാണ് ഈ കാണിക്കുന്നുള്ളത്. അപ്പോഴേക്കും അതിൻ്റെ നമ്മൾ നട്ടു വെച്ചിട്ടുള്ള ലീവ്സ് പോയിരുന്നു. അതിൻ്റെ കൂടെ ചെറിയ ചെറിയ കന്നുകളായിട്ട് പുതിയ പ്ലാന്റ് വന്നിട്ടുള്ളതാണ് ഈ കാണുന്നുള്ളത്. നല്ല പൊട്ടാറ്റോ പോലുള്ള അതിൻ്റെ കിഴങ്ങും നമുക്ക് കാണുന്നുണ്ട്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല പ്ലാന്റ് തന്നെയാണ് നമുക്ക് ലീഫ് നട്ടിട്ട് വരുന്നുള്ളത്. അപ്പോൾ ഒരു ലീഫ് കൊണ്ട് തന്നെ നമുക്കിതുപോലെ പ്ലാന്റ്സുകൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ലീവ്സ് കൊണ്ട് മാത്രമല്ല കേട്ടോ, അതിൻ്റെ സ്റ്റെമ്മ് യൂസ് ചെയ്തിട്ടും പ്ലാന്റ്സുകൾ ഉണ്ടാക്കാം. സ്റ്റെമ്മ് കട്ട് ചെയ്തിട്ട് നമുക്കതിനെ നട്ടുകൊടുത്താലും അതിൽ ഇതുപോലുള്ള ബൾബുകൾ വന്നിട്ട് പുതിയ പ്ലാന്റായിട്ട് വരുന്നതാണ്.
അപ്പോൾ ഈ കാണുന്നുള്ളതെല്ലാം നമ്മൾ ലീവ്സ് നട്ടിട്ട് ഉണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ലീവ്സ് നട്ട് നോക്കുക. നടാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നട്ടു നോക്കുക. അപ്പോൾ അതിൽ അതിനായിട്ട് നമ്മൾ ലീവ്സ് എടുക്കുമ്പോൾ നമ്മൾ ഒരു പ്ലാന്റിൻ്റെ ഇതാ നമ്മൾ ഇത് ഇതിൽ കാണിക്കുന്നത് പോലെ ലീവ്സ് നോർമലായിട്ടുള്ളത് കട്ട് ചെയ്തെടുക്കുക. നമ്മളിപ്പോൾ ഈ ബ്ലാക്ക് സീസിയുടെ പ്ലാന്റ് നമുക്കിപ്പോൾ കിട്ടിയതായതുകൊണ്ട് തന്നെ നമ്മളതിൻ്റെ ലീവ്സ് നട്ടിട്ടുണ്ടായിരുന്നില്ല. നമ്മളിനി അതുകൂടി നടാനാണ് പോകുന്നുള്ളത്. അപ്പോൾ അത് നിങ്ങൾക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നമുക്ക് നടാൻ ആഗ്രഹമുള്ള ലീവ്സൊക്കെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. പിന്നെ നമ്മുടെ Zz Plants വെള്ളം അത്രയ്ക്ക് ഇഷ്ടപ്പെടാത്തൊരു പ്ലാന്റാണ്. നമുക്കെല്ലാവർക്കും അറിയാം. ഓവർ വാട്ടറിങ് ആണ് ഈ പ്ലാന്റ് നശിച്ചു പോകാൻ വേണ്ടിയിട്ടുള്ള ഒന്നാമത്തെ കാരണം. അപ്പോൾ ഇപ്പോൾ മഴക്കാലമാണ്. അതുകൊണ്ട് തന്നെ നമ്മളിതുപോലെ ലീഫൊക്കെ പ്രൊപ്പഗേറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ മഴ കൊള്ളാത്തിടത്ത് വേണം അത് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. മണ്ണ് നന്നായിട്ട് ഉണങ്ങുമ്പോൾ നമുക്ക് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതിയാകും. അപ്പോൾ തന്നെ ഇത് നന്നായിട്ട് വളർന്ന് കിട്ടും. അതുപോലെ തന്നെ പ്ലാന്റ് ആണെങ്കിലും ഒരാഴ്ചയൊക്കെ കൂടുമ്പോൾ ഇതിന് വെള്ളം കൊടുത്താൽ മതിയാകും. ഇനി ഫെർട്ടിലൈസറുടെ കാര്യമാണെങ്കിൽ ഫെർട്ടിലൈസർ നമുക്ക് ഇഷ്ടാനുസ ഇഷ്ടാനുസരണം ഇട്ട് കൊടുക്കാം. ഇപ്പം ഓർഗാനിക് ഫെർട്ടിലൈസറാണ് നിങ്ങളുടെ അടുത്തുള്ളതെങ്കിൽ ഓർഗാനിക് ഫെർട്ടിലൈസർ എന്തെങ്കിലുമായിട്ട് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ രാസവളങ്ങളാണ് ഉള്ളതെങ്കിൽ രാസവളങ്ങൾ ഉപയോഗിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. മാസത്തിലൊരിക്കലെങ്കിലും ഇട്ട് കൊടുത്താൽ മതിയാകും. ഇനി ഇതുപോലുള്ള കോമൺ പ്ലാന്റിന് അങ്ങനെ ഇട്ട് കൊടുത്തിട്ടില്ലെങ്കിലും ഇത് നന്നായിട്ട് വളർന്നു വരുന്നതായിട്ടാണ് കണ്ടുവരുന്നുള്ളത്. അപ്പോൾ നമ്മളിതാ ഇവിടെ ഇവിടെ ലീവ്സൊക്കെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതൊക്കെ നട്ട് കൊടുക്കണം. അതിനായിട്ട് നമുക്കൊരു പാത്രം എടുക്കാം. അപ്പോൾ ലീവ്സൊക്കെ വെക്കേണ്ടത് കൊണ്ട് തന്നെ ഒരു പരന്ന ഷേപ്പിലുള്ള പ്ലാ പാത്രമാണ് എടുത്തിട്ടുള്ളത്. ഡ്രൈനേജ് ഹോൾ നമ്മൾ ഇതിനുണ്ടാക്കി കൊടുത്തിട്ടില്ല, കാരണം നമ്മൾ വെള്ളം സ്പ്രേ ചെയ്യുക മാത്രമാണ് ചെയ്യുന്നുള്ളത്. ഇനി ഡ്രൈനേജ് ഹോളുള്ള പാത്രം എടുക്കലാണ് കൂടുതൽ നല്ലത്. വെള്ളം കെട്ടിക്കിടക്കാതെയും ഒക്കെ നോക്കാൻ വേണ്ടിയിട്ട് അത്തരത്തിലുള്ള പോട്ട്സ് എടുക്കലാണ് നല്ലത്. അപ്പോൾ നമ്മളെപ്പോഴും എന്ത് പ്ലാന്റ് നട നടുകയാണെങ്കിലും അതിൻ്റെ അടിയിൽ, ഏറ്റവും അടിയിൽ ഇതുപോലെയുള്ള കരിയിലകളാണ് ഇട്ട് കൊടുക്കാറുള്ളത്. അതിപ്പോൾ എത്രത്തോ ഏത് പ്ലാന്റ് ആണെങ്കിലും അങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത്. അതുപോലെ ഇതിനും നമ്മൾ കരിയിലകൾ ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് നമ്മുടെ ഗാർഡനിലുള്ള സാധാരണ ഗാർഡൻ സോയിൽ തന്നെ ഇട്ട് കൊടുക്കാം. ഗാർഡൻ സോയിലാണ് നമ്മൾ ഈ ലീവ്സൊക്കെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. അതുകൊണ്ട് ഗാർഡൻ സോയിൽ തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിങ്ങനെ ഓരോ ലീവ്സായിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കണം. അപ്പോൾ സാധാരണ പ്ലാന്റൊക്കെ നടുന്നത് പോലെ തന്നെ ഓരോ ലീവ്സിൻ്റെയും ആ താഴ്ഭാഗം മണ്ണിലേക്ക് വരുന്ന വിധത്തിൽ നമുക്കിതിലേക്ക് നട്ടു കൊടുക്കാം. നമ്മളിത് നട്ടുകൊടുക്കുന്ന സമയത്ത് ഫെർട്ടിലൈസർ ഒന്നും യൂസ് ചെയ്യുന്നില്ല, ചെയ്തിട്ടും ഉണ്ടായിരുന്നില്ല മുമ്പൊന്നും. സാധാരണ ഗാർഡൻ സോയിൽ മാത്രമാണ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നുള്ളത്. കാരണം ഇത് റൂട്ട് ഒന്നും വരാത്ത ലീവ്സാണ്. അപ്പോൾ അത് ചീഞ്ഞു പോകാനും ആക്കാനൊന്നും ഇടവരുത്താതെ നല്ല രീതിയിൽ അതിൻ്റെ ലീവ്സൊക്കെ അതിൻ്റെ റൂട്ട്സൊക്കെ ഫോം ചെയ്യട്ടെ എന്ന് കരുതി സാധാരണ ഗാർഡൻ സോയിലാണ് നമ്മളിത് നട്ടു കൊടുക്കുന്നുള്ളത്.
അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് നമ്മളിതാ ഒരു അഞ്ചാറ് ലീവ്സ് ഇങ്ങനെ നട്ടു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് നമ്മൾ ഈ കാണിച്ചു തന്ന ലീവ്സൊക്കെ നട്ടിട്ടുണ്ടായിരുന്നുള്ളത്. അപ്പോൾ നമ്മൾ ധാരാളം പ്ലാന്റ്സ് ഇതുവഴി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കിയെടുത്ത പ്ലാന്റ്സ് ആണ് ഈ കാണിക്കുന്നുള്ളതെല്ലാം. കുറച്ച് മന്ത് എടുക്കുമെങ്കിലും നമുക്ക് ഓരോ ലീവ്സ് കൊണ്ടും ധാരാളം പ്ലാന്റ്സ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ഇതുപോലെ ലീവ്സിൽ നിന്നൊക്കെ ഒരു പ്ലാന്റ് വരുന്നതൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര ഒരു അത്ഭുതമാണ്. ഇത് എല്ലാ അധിക പ്ലാന്റ്സും ഇതുപോലെ ലീവ്സിൽ നിന്ന് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷേ സീസി പ്ലാന്റ്സിൻ്റെ കാര്യത്തിൽ അത് സക്സസ് ആണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക, അതുപോലെ ധാരാളം പ്ലാന്റ്സുകൾ ഉണ്ടാക്കുക. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇത്തരത്തിലുള്ള പ്ലാന്റ്സ് വേണ്ടുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക, വാട്സപ്പ് ചെയ്താൽ മതിയാകും. ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു, എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. നമ്മൾ ലീവ്സ് യൂസ് ചെയ്തിട്ട് ധാരാളം പ്ലാന്റ്സ് ഉണ്ടാക്കിയിട്ടുള്ളത് നിങ്ങൾക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ഓക്കെ, ബായ്, thank you.